ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറിക്കെതിരെ പ്രതിഷേധവുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത്. സിപിഎം വരോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരവും സംഘടിപ്പിച്ചു.
അനങ്ങൻമലയെ സംരക്ഷിക്കുക, ഒറ്റപ്പാലത്തെ മറ്റൊരു വയനാടാക്കി മാറ്റാതിരിക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, വരോട് നാലാം മൈലിൽ പ്രവർത്തിക്കുന്ന ക്വാറി അടച്ചുപൂട്ടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിപിഎമ്മും കോൺഗ്രസും രംഗത്തെത്തിയിരിക്കുന്നത്. സിപിഎം വരോട് ലോക്കൽ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ സിപിഎം ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. സിപിഎം വരോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വാറി പ്രവർത്തിക്കുന്ന നാലാം മൈലിലാണ് ധർണ സംഘടിപ്പിച്ചത്.
ഏതാണ്ട് 195-ഓളം വരുന്ന സസ്യങ്ങളുള്ള ഒരു അനങ്ങമലയാണ്. അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള 23 സസ്യങ്ങളാണ് ഈ അനങ്ങൻമലയിൽ ഉള്ളത്. ഇങ്ങനെയുള്ള എല്ലാ റിപ്പോർട്ടുകളും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലുണ്ടാവുകയും എന്നാൽ ആ അധികാരികളെല്ലാം തന്നെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഈ മലയെ അത് ചില വ്യക്തികൾക്ക് ആ മലയുമായി ബന്ധപ്പെട്ട പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ സമ്പത്ത് യഥേഷ്ടം കുന്നുകൂടുന്നതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തുടർച്ചയായി നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ കൗൺസിലർ എം അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. Local secretary P C Soman, local committee അംഗം I M Satheesan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത, കൗൺസിലർമാരായ ടി സബിത, കെ സുരേഷ് കുമാർ, അനങ്ങനടി പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ സി പി ശശി, കെ റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം DCC president A Thankappan നിർവഹിച്ചു. Block Congress president N K Jayarajan അധ്യക്ഷനായി. സംസ്കൃതി ചെയർമാൻ രാജേഷ് അടയ്ക്കാപുത്തൂർ, ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ general secretary advocate A Vijayaraghavan, DCC general സെക്രട്ടറിമാരായ V K P Vijayanunni, K Sreevalsan, P Nandabalan, youth Congress ജില്ലാ vice president Ratheesh Puthussery, Thomas Jacob, P Maya, K Premkumar, P Gireesan, U P Ravi, Muhammad Ali Nalakath തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം KPCC general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഒറ്റപ്പാലം ടൗണിലായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തിയത്.
നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്യുന്നത് അതിന് അനുകൂലമായിട്ട് അനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വിനിയോഗിക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലേക്ക് ആ വികസനം മാറാൻ പാടില്ല. പ്രകൃതിയെ സ്നേഹിച്ച് നമ്മൾ പഠിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി തന്നെ സൈലന്റ് വാലി പലപ്പോഴും പലരും വിസ്മരിച്ചു പോയ ആ അധികാരത്തിൽ നിന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി തന്നെയാണ് ഈ സൈലന്റ് വാലി സംരക്ഷിക്കുന്നത്.
Right vision news, Ottapalam.